സ്ഥലം സംസ്ഥാന ഗവൺമെൻറ് എടുത്തു കൊടുക്കുകയേ വേണ്ടൂ, പണം നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുക്കും. നമുക്കതിന് സാധാരണഗതിയിൽ ചെലവില്ല. പക്ഷേ സ്ഥലം എടുത്തു കൊടുക്കാതിരുന്നു. ഈ കാര്യത്തിൽ അന്നത്തെ ഗവൺമെൻറ് ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. ഞാനും അതിൽ പങ്കെടുത്ത ഒരാളായിരുന്നു, എൻ്റെ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. ആ യോഗം ഏകണ്ഠമായി തീരുമാനിച്ചു 45 മീറ്റർ വീതിയിൽ സ്ഥലമെടുക്കാമെന്ന്. പക്ഷേ ഒരു ഇഞ്ച് മുന്നോട്ട് പോയില്ല, സ്ഥലമെടുക്കാൻ തയ്യാറായില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർ പലവട്ടം ഗവൺമെൻറ്റിനെ സമീപിച്ചു, ഗവൺമെൻറ്റിനെ നയിക്കുന്ന ആളുകളെ പോയി കണ്ടു, ഓഫീസുകൾ നിരന്തരം ബന്ധപ്പെട്ടു, ഒരു രക്ഷയില്ല. അവസാനം അവർ ചെയ്തത്, ഈ പണി തുടങ്ങുന്നതിന് വേണ്ടി അവർ തുടങ്ങിയ ഓഫീസുണ്ട്, ഓഫീസും പൂട്ടി അവർ സ്ഥലം വിട്ടു. 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു. അവിടം ഉപേക്ഷിക്കാനല്ല സർക്കാർ തയ്യാറായത്. കാരണം നമ്മുടെ നാട് നമുക്ക് പ്രിയപ്പെട്ടതാണ്, നാടിൻ്റെ വികസനത്തിന് ഇത് ഒഴിച്ചുകൂടാത്തതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് കടന്നു. പക്ഷേ പഴയതിലൊരു വ്യത്യാസം വന്നു. അതാണ് ഇവിടെ പറഞ്ഞ നമുക്കുണ്ടായ ശിക്ഷ. നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു, നിങ്ങളെ നാട്ടിൽ സ്ഥലത്തിന് വലിയ വിലയാണ്, ഞങ്ങൾക്കിത് കഴിയില്ല എടുക്കാൻ, നിങ്ങളെടുത്തു തരണം. എവിടെയില്ലാത്തൊരു കാര്യം കേരളത്തോട് പറയുകയാണ്. തർക്കമായി. അവസാനം ഉണ്ടായ ഒത്തുതീർപ്പ് അതനുസരിച്ചാണ് 5600 കോടിയോളം രൂപ നമ്മൾ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ മൊത്തം സംഖ്യയുടെ 25% കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇത് നാം അന്ന് ചെയ്ത കുറ്റകരമായ അനാസ്ഥയുടെ ശിക്ഷയായി നമുക്ക് കിട്ടിയതാണ്. ഏതായാലും നിങ്ങളിൽ പലരും പല വഴിക്ക് യാത്ര ചെയ്യുന്നവരായിരിക്കുമല്ലോ. ഇപ്പോൾ കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ആ റോഡിൻ്റെ പുരോഗതി കാണാൻ നമുക്ക് കഴിയും. മനസ്സിന് എന്തൊരു കുളിർമയാണ്. വലിയ തോതിൽ ചില ഭാഗം പൂർത്തിയായി കഴിഞ്ഞു, ചിലത് പൂർത്തിയാകുന്നതിൻ്റെ വക്കിലെത്തുന്നു, ചിലത് പണി നല്ല വേഗതയിൽ നടക്കുന്നു. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ആ രംഗത്തെ വികസനം പൂർണ്ണമാവുകയാണ്.